എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ചൊരിമണലിൽ ചോളം വിളയിച്ച് രാജനും കുടുംബവും. ഉപ്പുവെള്ളം നിറഞ്ഞ ഭൂമിയിൽ പരീക്ഷണ കൃഷി വിജയം. ശ്രീനാരായണപുരം കോതപ്പറമ്പ് കടവിൽ കനോലി കനാലിന്റെ തീരത്താണ് ഈശ്വരമംഗലത്ത് രാജൻ ചോളം കൃഷി ചെയ്തിട്ടുള്ളത്. രാജന്റെ മകൻ അജിത് ഓൺലൈനായി വരുത്തിയ വിത്ത് വിതച്ചാണ് ചോളം കൃഷിയിറക്കിയത്. ഉപ്പ് നിറഞ്ഞ പുഴവെള്ളത്താൽ ചുറ്റപ്പെട്ട മണ്ണിൽ വിളയൊരുക്കുക ശ്രമകരമായിരുന്നു. വളവും ശുദ്ധജലവും നൽകി വളർത്തിയെടുത്ത ചോളച്ചെടികൾ പ്രതീക്ഷ കളയാതെ കായ്ച്ചു. 3 മാസം കൊണ്ടാണ് ചോളം വിളവെടുപ്പിന് പാകമായത്.
ഇങ്ങനെ മൊബൈലിലൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ മേടിച്ച് വിത്ത് വാങ്ങി അങ്ങനെ നട്ട് നോക്കിയാണ് ഒരു പരീക്ഷണം എങ്ങനെയാവുമെന്നുള്ള അറിയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കിട്ടി. അപ്പോൾ ഞാൻ അടുത്ത ഇതിന് ഇതിലും കൂടുതലൊക്കെ നടാനൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഇതിന്റെ വളവും പരിചരണമൊക്കെ എങ്ങനെയാണ്?
വളം കോഴിക്കാട്ടം ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ടിരിക്കണത്. അത് ഇങ്ങനെ ആദ്യം തന്നെ കുരു കൊണ്ടുവന്നാണ്ട് വെള്ളത്തിലിട്ട് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ മുള വന്നിട്ട് നട്ട് ഒന്നിച്ച് നട്ടിട്ട് മുളച്ച് ഇലയിട്ടാണ് ഇവിടെ കൊണ്ട് വേറെ കുഴി കുത്തി വളം ചെയ്ത് നട്ടത്. അപ്പോൾ നല്ല രീതിയിൽ, പക്ഷെ വെള്ളമാണ് ഇതിൻ്റെ കൂടുതലും ആവശ്യം, വെള്ളം. അങ്ങനെ ചെയ്തിപ്പോൾ നല്ല രീതിയിലായപ്പോഴങ്ങനെ പൊട്ടിച്ച് നമ്മൾ കഴിച്ച് നല്ല. അപ്പം ഇനി അടുത്ത വർഷത്തിൽ കൂടുതൽ നടാന്നുള്ളൊരു ഇതുണ്ട് ഇനിയും.
കേരളത്തിൽ അപൂർവമായ ചോളകൃഷി വേലിയേറ്റവും വേലിയിറക്കവും അനുഭവപ്പെടുന്ന പുഴയോരത്ത് വിജയിക്കുകയെന്നത് അത്യപൂർവമാണ്. അടുത്ത തവണ വിപുലമായ രീതിയിൽ ചോളം കൃഷിയിറക്കണമെന്ന തീരുമാനത്തിലാണ് രാജനും കുടുംബവും. മേഖലയിലെ അറിയപ്പെടുന്ന മത്സ്യകർഷകരാണ് രാജനും മകൻ അജിത്തും. കേരളത്തിലെ ഒട്ടുമിക്ക കൃഷിയിടങ്ങളിലേക്കും കാളാഞ്ചി മീൻകുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നത് ഇവരാണ്.